പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാവക്കാട് ബൈപ്പാസാണ്. ഇപ്പോൾ ചാവക്കാട് ബൈപ്പാസിൻ്റെ വീഡിയോസാട്ടോ. ചേറ്റുവ വരെയുള്ളൊരു കാഴ്ചയാണ് ഇന്നത്തെ. ചേറ്റുവ പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാട്ടോ. കണ്ടില്ല, തിരക്കേറിയ ചാവക്കാട് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് വരുന്ന ഒരു പുതിയൊരു മേൽപ്പാലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മേലെക്കൂടെയാണ് പോവുക, അടികൂടെ ചാവക്കാട് ടൗണിലേക്ക് പോകേണ്ടവർക്കൊക്കെ സുഖമായിട്ട് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ തിരക്കൊരു വിഷയമില്ലാണ്ടാവും ഈ റോഡ് വന്നാൽ ചാവക്കാട്ടുകാർക്കൊക്കെ. പക്ഷെ ടൗണിലത്തെ തിരക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ, ടൗണുമായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കാഴ്ചയൊന്നും കാണിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ മഴ പെയ്തുകൊണ്ട് ഞാൻ നോക്കി നോക്കുകയാണ് എത്രത്തോണ്ട് പോകാൻ പറ്റുമെന്ന് കേട്ടോ. ഇവിടെ ഒരു കോൺക്രീറ്റ് യൂണിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റലൊക്കെയാണ് കേട്ടോ. ബൈപ്പാസിൽ തന്നെ കൊടുന്ന് തട്ടിക്കണം, ഇഷ്ടം പോലെ തട്ടിണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, മെറ്റൽ അത്താല വരെ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇതേപോലെ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മെറ്റൽ. അതിന് വേണ്ട എംസിമെൻറ്റും ഒക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നൊരു യൂണിറ്റിൻ്റെ അവർ തന്നെ ഇവിടുന്ന് പാലത്തിന് വേണ്ടിയുള്ള കംപ്ലീറ്റ് ഇവിടുന്ന് തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കണത്. അവർക്ക് എളുപ്പമാണല്ലോ കൊണ്ടുപോകാനൊക്കെ. പക്ഷെ ഇവിടെ മഴ പെയ്തുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ നോക്കി. അപ്പം ഞാൻ അപ്പുറത്തോടെ വന്നിട്ടുള്ളൊരു കാഴ്ച കേട്ടോ, ബൈപ്പാസ് കയറുന്ന സ്ഥലം, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഉള്ള സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ എത്ര മാത്രമേ ഉള്ളൂ. ഞാൻ റോഡിൻ്റെ ഒരു കാഴ്ച കൂടി കാണിച്ചു തരാം. ബൈപ്പാസ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചാവക്കാട് ബൈപ്പാസ് ഫുള്ള് കയറിയിട്ടുള്ളതൊക്കെ. അപ്പോൾ കാണാത്തവരുണ്ടായി എടുത്ത് കണ്ടോക്കി നോക്ക്. അപ്പോൾ എന്താ വെച്ചാൽ കയറാൻ പറ്റാത്ത മഴ ഒന്ന് ഒതുങ്ങിയിട്ട് തീർച്ചയായിട്ടും ഞാൻ ചാവക്കാട് ഫുൾ ബൈപ്പാസിൻ്റെ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്, എല്ലാവരും ദയവായി ക്ഷമിക്കുക. ഇവിടെയൊക്കെ പണി സ്റ്റാർട്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഫാസ്റ്റിന് കാണാൻ കേട്ടോ. ഈ മഴയുടെ ഒക്കെ പ്രശ്നത്തോണ്ടാവും ഇവിടെ ഒന്നും തീരെ വർക്ക് നടക്കാത്ത സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ ഇതാ കാനഡ വർക്ക് അങ്ങനെയൊക്കെ നിരത്തിയോണ്ടൊക്കെ വർക്ക് കാണുന്നുണ്ട്. പക്ഷെ ഒരു സ്പീഡ് കാണാനില്ല കേട്ടോ.
കൂടുതൽ കാഴ്ച പറഞ്ഞാൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ കൂടുതൽ കാഴ്ചയൊന്നും ഇല്ല. എന്താ വെച്ചാൽ മഴയായിട്ടൊക്കെ വർക്ക് വളരെ സ്ലോ കേട്ടോ. ഈ മഴ പെയ്ത് അങ്ങനെ ഒരു വിഷയമുണ്ട്. ചുവന്ന മണ്ണാകുമ്പോൾ പറയും വേണ്ട, ആകെ ചെളിപിളിയൊക്കെ ആയിട്ടേ. അതുകൊണ്ട് ഇവിടെ ഒന്നും വർക്ക് നടക്കുന്നില്ല. കാനഡ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്. പണി നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ വർക്ക് നടക്കുന്ന കാണാൻ മാത്രമേ ഉള്ളൂ ഇവിടെയൊക്കെ. ചേറ്റുവ പാലത്തിൻ്റെ അവിടെ എത്താനാകുമ്പോൾ വളരെ സങ്കടം കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഭയങ്കരമായ തണലായിരുന്നു. അത്രയധികം മരങ്ങൾ, ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി ഒരു ഫീലാവും കേട്ടോ. അതുപോലെ ചായക്കട കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അവിടുന്ന് പോവാറ്. അത് നല്ലൊരു മനസ്സിനൊരു കുളിർമയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ആ കുളിർമയുള്ള കാഴ്ച കൊണ്ട് പോയി. ഇപ്പോൾ വളരെ വിഷമം തോന്നുകയാണ്. ഈ മരങ്ങളും തണലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ചേറ്റുവ ഭാഗത്ത് വന്നവർക്ക് തീർച്ചയായിട്ടും ഞാൻ പറയേണ്ടത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ അടിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യം കുറച്ച് പൈലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഒരു 1.5 മാസം മുന്നേ. ആ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുതിയതായിട്ട് നടന്നിട്ടില്ല. നമ്മളെ കമൻറ്റ് ഇങ്ങനെ ഇടുന്നുണ്ട്, ചേറ്റുവയുടെ വർക്ക് നടക്കുന്നുണ്ട്, പോയി വീഡിയോ എടുക്കുന്നു. അപ്പോൾ വീഡിയോ എടുക്കാത്ത മെയിൻ കാരണം ഇവിടെ ഒരു വർക്കും കാര്യമായിട്ട് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ മഴ ഒന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷം നടക്കുമെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ പറഞ്ഞ് ഇപ്പം നടക്കുന്നു കേട്ടോ, പക്ഷെ നടന്നിട്ടില്ല വർക്കൊന്നും. ഈ മെയിൻ കാരണം ഇത് തന്നെ ആവും. ഇവിടെ കുറച്ച് മണ്ണിട്ട് തൂർത്തുണ്ട്. വേറെ ഒരു കാര്യമായിട്ടൊരു വർക്കും ഇവിടെ നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഭയങ്കര ഭംഗിയാട്ടോ കാണാനൊക്കെ. ഈ പാലത്തിൻ്റെ അടിഭാഗത്തുനിന്ന് നല്ല കാറ്റും ഉണ്ടാവും.